വലിയേട്ടാ, വെട്ടിയിട്ട വാഴത്തട പോലെ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാണ്?
ആ,
അതെ, ഞാനേ നമ്മുടെ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് മറികടക്കാനായിട്ടൊരു പദ്ധതിയെക്കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ.
നിങ്ങൾ പല പദ്ധതിയും പറഞ്ഞിട്ട് എത്ര എത്ര രൂപ കടം മേടിച്ചിട്ട് ആ പദ്ധതികൾ നടത്തി. ഏതെങ്കിലും ഒരു പദ്ധതിയിൽ നിന്ന് 10 പൈസ ഈ തറവാടിന് ഗുണമുണ്ടായിട്ടുണ്ടോ?
അല്ല, ഈ പദ്ധതി ഞാൻ പറഞ്ഞതല്ല, എൻ്റെ വൈഫ് പറഞ്ഞൊരു പദ്ധതിയാണ്. ഞാനൊന്ന് പറയാം.
പറ.
വൈഫ് മിഷൻ പദ്ധതി. അതായത് നമ്മുടെ ഈ കുടുംബത്തിലെ എല്ലാവരുടെയും വൈഫുമാർക്ക് ഓരോ മെഷീൻ എടുത്തു കൊടുക്കുന്നു. അവരെ മെഷീൻ ചവിട്ടി ഉണ്ടാക്കുന്ന വരുമാനത്തിൽ നിന്ന് നമുക്ക് അത്യാവശ്യം കുറച്ച് കടങ്ങളൊക്കെ മാറാനുള്ളൊരു പദ്ധതി അങ്ങനെ ഒരെണ്ണം നമുക്ക് ചെയ്തുകൂടെ?
നല്ല പദ്ധതിയാണ്, പക്ഷെ മെഷീൻ എടുക്കണമെങ്കിൽ ബാങ്കിൽ നിന്ന് loan എടുക്കണ്ടേ? നമുക്ക് ഏത് ബാങ്ക് വായ്പ തരും?
എല്ലാ ബാങ്ക് അക്കൗണ്ടും മരവിച്ചിട്ടില്ലേ?
പക്ഷേ എന്തെങ്കിലും ചെയ്ത് കുടുംബത്തിനെ ഒന്ന് പിടിച്ചു നിർത്താൻ നോക്കുമ്പം വലിയേട്ടാ വേറൊരു ഐഡിയ.
ആ, എന്താ?
വലിയേട്ടാ, നമുക്ക് നമ്മുടെ കുടുംബത്തിലെ പ്രവാസികളെല്ലാം പോയൊന്ന് കണ്ടാലോ വിദേശത്ത്?
അതെ, ഒരിക്കൽ നിങ്ങളുടെ വാക്ക് കേട്ടിട്ട് ഞാൻ അവിടെ പോയപ്പോ എന്നെ എവിടെ ഇരുത്തി അപമാനിച്ച് ഇന്നും കുടുംബക്കാർ അതിന്റെ പേരിൽ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കില്ലേ?
അല്ല വലിയേട്ടാ, ഈ അപമാനം എന്ന് പറയണത് ഒരു പ്രാവശ്യം ഉള്ളത് തന്നെയാണ് വീണ്ടും ഉണ്ടാവണത്. അതിന് വേണ്ടി ഏറ്റവും കൂടുതലോ കുറച്ചിലൊന്നും ഉണ്ടാവില്ല. ആ അപമാനം തന്നെ വീണ്ടും ഉണ്ടാവും. ഒന്ന് പോയിട്ടില്ല, നമ്മുടെ ഗതികേടുണ്ടല്ലേ.
എന്തായാലും അതൊന്നും വേണ്ട. നമ്മുടെ പുതിയ പദ്ധതിയെക്കുറിച്ച് മൊയ്തീനോട് സംസാരിക്കാം. എന്തായാലും അവന്ന് വരുന്നുണ്ടല്ലോ, അതുപോലെ അവൻ്റെ തന്നെ കുറച്ച് പൈസ മേടിക്കാം.
ആ
ചേട്ടാ, പണിക്ക് പോകേണ്ടി വരുമോ?
സുധി, കരുനാക്കെടുത്ത് വളയ്ക്കല്ലേ.
അതൊന്നും വേണ്ടി വരില്ലെന്നേ, മൊയ്തു വരട്ടെ. ഇരിക്ക്. ഇതോ മൊയ്തു ഞങ്ങൾക്ക് കുറെ പണം തന്ന് സഹായിച്ചിട്ടുണ്ട്.
ആ ആ
കുറച്ചും കൂടി പൈസ തന്ന് ഞങ്ങളൊന്ന് സഹായിക്കണം.
അല്ല, ഈ കാലത്തിനടക്ക് നിങ്ങൾക്ക് ഞാൻ എത്ര പൈസ തന്നിക്കണെന്ന് നിങ്ങൾക്ക് അറിയോ? വല്ല കൈ നടക്കുന്നുണ്ടോ? എന്നിട്ട് ആ പറഞ്ഞ സമയത്തൊന്നും നിങ്ങൾക്ക് ആർക്കും തരാനും പറ്റൂല. ഈ പൈസ തരുന്നതിലേക്ക് യാതൊരു വിരോധമില്ല. പക്ഷെ ഇക്കൊല്ലത്തെ പരിധി കഴിഞ്ഞിരിക്കണം.
അല്ല, അത് ഇത് നമുക്ക് അടുത്ത കൊല്ലത്തെ പരിധിന്ന് കുറച്ച് അഡ്വാൻസ് തരാൻ പറ്റില്ല.
അത് പറ്റൂല. കൊല്ലത്തെ പരിധി കഴിഞ്ഞിട്ടില്ല അടുത്ത കൊല്ലത്തേക്ക് പോകല്. പിന്നെപ്പോ തരണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തരണ്ടെന്നാണ് ഓർഡർ
ആരുടെ ഓർഡർ?
അമ്മേൻ്റെ.
അമ്മ അങ്ങനെ പറഞ്ഞ?
ആ
ആ സത്യമായിട്ട് അമ്മ അങ്ങനെ പറഞ്ഞു?
ആ പറഞ്ഞ്.
അല്ല മൊയ്തു, വലിയേട്ട അമ്മ എന്ത് ദ്രോഹമാണ് നമ്മുടെ അടുത്ത് ചെയ്യണത്? നമുക്ക് അവകാശപ്പെട്ട തറവാട്ടിൽ നിന്നുള്ളത് അത് തരയില്ല, എന്നാൽ ആരെങ്കിലും മനസ്സറിഞ്ഞ് തരാന്ന് പറഞ്ഞാൽ അതിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യാണ്. എന്തിനാ ഇങ്ങനെ ഒരു അമ്മ?
മരണജനമീ വികൃതി ബന്ധമില്ലാത്തോർക്കു മറ്റുള്ള ബന്ധനം കൊണ്ടെന്തു സങ്കടം. കപടമതി കലിതകരചരണ വിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം പലരുമതി കുതുകമൊടു ബലമിയലുമ.
അമ്മ അത് ഭയങ്കര കഷ്ടാട്ടോ അമ്മ.
എന്താ രാമായണം വായിക്കണതോ?
അതല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന വിഹിതം വെട്ടിക്കുറച്ചതും പോരാ, അത് സമയത്തിന് തരുന്നില്ല. തറവാട്ടിലെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ആ പലിശ മൊയ്തന്റെ കുറച്ച് പൈസ കടം മേടിക്കാൻ നിന്നപ്പോ അമ്മ അയാളോട് തരണ്ടെന്ന് പറഞ്ഞ. അതെന്തിനാ അമ്മ അങ്ങനെ പറഞ്ഞ്?
പോയി പണിയെടുത്ത് ജീവിക്കടാ.
എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കാന്ന് വെച്ചാ അത് അമ്മ മുടക്കുമല്ലോ, പിന്നെ അങ്ങനെ ഞങ്ങൾ പണിക്ക് പോകും?
അമ്മേ, അമ്മ ഇങ്ങനെ കണ്ണിച്ചോരയില്ലാതെ പെരുമാറരുത്. ഞങ്ങൾക്ക് നേരിട്ടുള്ള വരുമാനം അമ്മ മുട്ടിച്ച്, അമ്മയാണെങ്കിൽ ഒന്നിട്ട് തരുന്നുമില്ല. ഞങ്ങൾ അമ്മയുടെ മക്കളല്ലേ?
ആണോ?
അല്ലേ?
എടാ, നിനക്കൊക്കെ നോക്കി നടത്താൻ തന്ന ബിസിനസ്സൊക്കെ എവിടെ? ഒക്കെ നശിപ്പിച്ചില്ലേ? അതിന്നൊരു പൈസ ലാഭം ഉണ്ടാക്കാൻ പറ്റിയോടാ?
അല്ല അമ്മ അത് പറഞ്ഞാല് അമ്മ നോക്കി നടത്തിയ ബസ്സും ആ ഷോപ്പും ആ ബിസിനസ്സൊക്കെ എന്തായി?
അത് ഒരിക്കലും ലാഭം ഉണ്ടാക്കാൻ പറ്റൂലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. കയ്യോടെ വിറ്റു. ആ കാശ് ഇന്റെ അക്കൗണ്ടിലും കിടപ്പുണ്ട്.
നമ്മ തൽക്കാലം ഒരു തിരിമറിക്ക് അമ്മയുടെ അക്കൗണ്ടിൽ നിന്ന് കുറച്ച് പൈസ ഞങ്ങൾക്ക് തിരിമറി ചെയ്തൂടെ?
അത് വേണ്ട, ഒരു തിരിമറിയില്ല. ബുദ്ധി വേണടാ, ബുദ്ധി.
അമ്മേ, ബിസിനസ് ചെയ്യാൻ ഒന്നും തരണ്ട. ഇതുവരെ നമ്മൾ ചെയ്ത ബിസിനസ്സൊക്കെ പൊട്ടിയത് എങ്ങനെയാന്ന് പഠിക്കാൻ സോമാലിയ വരെ പോവാനുള്ള പൈസ തരൂ അമ്മേ.
വിദേശത്ത് പോവാൻ ഞാനുണ്ട് ഇവിടെ. മൂന്നാല് രാജ്യം കൂടി എനിക്ക് കാണാനുണ്ട്. അത് കഴിയുമ്പോ അങ്ങോട്ട് അറിയിക്കാം. അപ്പൊ പൊക്കോ.
നാളെ തള്ളടത്തും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താടാ?
ഒന്നുമില്ല, നടക്കാനുണ്ട്.
ഏ എന്തിനാ ഇവന്മാരൊക്കെ ഇങ്ങനെ തീറ്റി പോറ്റണത്? നഷ്ടല്ലാതെ ഒരു ലാഭം അതിനുള്ള ബുദ്ധി.